എനിക്കയച്ച വോയിസിലും അതേപോലെ തന്നെ ഇന്നലെ അവർ പ്രസിദ്ധീകരിച്ച പ്രോഗ്രാമിലുമൊക്കെ കാര്യമായി പറയുന്ന ഒരു കാര്യം, ഇത് ഈ വിളി ശിർക്കാണ് എന്ന് ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല. ഏത് വിളി? ജിന്നിനോടുള്ള വിളിയാണോ ശിർക്കാണെന്ന് ലോകത്തൊരു പണ്ഡിതനും പറഞ്ഞത് കാണാതെ പോയത്? അങ്ങനെ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ എടുക്കുക. വിശുദ്ധ ഖുർആൻ എടുത്ത് സൂറത്തുൽ ജിന്നിലെ ആറാമത്തെ ആയത്തെടുക്കുക, അതൊന്ന് ഓതി നോക്കുക. അതിലുള്ളത് ജിന്നിനോടുള്ള സഹായതേട്ടമാണ്. ജിന്നിനോടാണ് കാവൽ തേടുന്നത്. അത് ശിർക്കാണ് എന്ന് പറയാത്ത ഏതെങ്കിലും ഒരു മുഫസ്സിർ ഉണ്ടെങ്കിൽ ആ ജിന്നിനോടുള്ള സഹായതേട്ടം അത് ശിർക്കല്ല. ജിന്നിനോട് നടത്തിയ ഇസ്തിആനത്ത്, ജിന്നിനോട് നടത്തിയ ഇസ്തിആദത്ത്, ജിന്നെ രക്ഷിക്കണേ എന്നീ ആളുകൾ പറഞ്ഞത്, ജിന്നെ കാക്കണേ എന്നിവർ പറഞ്ഞത് അവിടെയുള്ള ജിന്നുകളോടാണ്, ഹാജറുള്ള ജിന്നുകളോടാണ്, കേട്ട ജിന്നുകളോടാണ്. അതുകൊണ്ട് തന്നെ അത് വസീലത്തു ശിർക്കാണ്, അത് ഹറാമാണ് എന്ന് ഈ ആയത്ത് തഫ്സീർ ചെയ്തുകൊണ്ട് പ്രാമാണികരായ ഏതെങ്കിലും ഒരു മുഫസ്സിർ പറഞ്ഞത് തെളിയിച്ചാൽ, എന്നോട് നേരിട്ട് പറയൊന്നും വേണ്ട, സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ നടത്തുന്ന പ്രൂഫ് പോയിന്റ് ഉണ്ടല്ലോ, അടുത്ത ആഴ്ച ഉണ്ടല്ലോ പ്രൂഫ് പോയിന്റ്, അതിൽ ആ തഫ്സീർ സ്ക്രീനിൽ ഇങ്ങനെ കാണിച്ച് ഇതാ ജിന്നിനോടുള്ള ഈ സഹായാർത്ഥന വസീലത്തു ശിർക്കാണ് എന്നാണ് ഈ ആയത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരാണികനായ ഇന്ന മുഫസ്സിർ പറഞ്ഞത് എന്ന് തെളിയിച്ചാൽ, ഞാൻ പറയുന്നു, കേരളത്തിൽ പുറത്തിറങ്ങുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിൽ പിറ്റേ ദിവസം അതിന്റെ ഒന്നാമത്തെ പേജിൽ Wisdom വാദിക ജിന്നുവാദികൾക്കെതിരെ ഈ കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ ഞാൻ നടത്തിയ പരാമർശങ്ങൾക്ക് പരസ്യമായി മാപ്പ് ചോദിക്കുന്നുവെന്നും ഇനി മുതൽ ഈ ഇതുപോലെ പൊതുവേദികളിൽ ഞാൻ പ്രത്യക്ഷപ്പെടില്ല എന്നും പരസ്യം നൽകാൻ ഞാൻ തയ്യാറാണ്. ധൈര്യമുണ്ടോ? നിങ്ങൾ കാണുന്നില്ലല്ലേ? ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണ് എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണുന്നില്ലേ? കാണണമെങ്കിൽ കിതാബ് നോക്കണം. അനസ് മൗലവിയുടെ ക്ലിപ്പ് മാത്രം തെരഞ്ഞാൽ കാണില്ല, എന്റെ ക്ലിപ്പ് മാത്രം തെരഞ്ഞാൽ കാണില്ല. തഫ്സീറുകൾ എടുത്ത് മറിച്ചു നോക്ക്, തീർന്നില്ലേ? ഇനിയും നോക്കിക്കോ, രണ്ടാമത്തെ വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ഇസ്രായിലെ അമ്പത്തിയാറ് അമ്പത്തിയേഴ് ആയത്തുകൾ. ഖുലിദു അല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല എന്ന ആയത്ത് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരുടെ തഫ്സീറുകൾ എടുത്തോ. അവിടെയുള്ള എന്താ? ഈ ജിന്നുകളെ അവരാരാധിച്ചു, ജിന്നുകളെ ആരാധിച്ചു, ജിന്നുകളോടവർ പ്രാർത്ഥിച്ചു. ഇതല്ലേ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയത്? ഖുൽ, ത്വബരി പറയുന്നത് കാണാം, ഖുൽ യാ മുഹമ്മദ് ലിമുശ്രികി ഖൗമിക് അല്ലദീന യഅബുദൂന മിൻ ദൂനില്ലാ മിൻ അള്ളാഹ് അള്ളാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന മിൻ ഖൽഖിഹി, അള്ളാഹുവിന്റെ സൃഷ്ടികളോട് തേടിക്കൊണ്ടിരിക്കുന്ന ആളുകളോട് പറയുക. എന്താ പറയേണ്ടത്? ഉദ്ഉ അയ്യുഹൽ ഖൗം, ജനങ്ങളെ നിങ്ങൾ പ്രാർത്ഥിക്ക്, നിങ്ങൾ സഹായം തേട്, നിങ്ങൾ സഹായാർത്ഥന നടത്ത്, നിങ്ങൾ അഭയം തേട്. ആരോട്? അള്ളാഹുവിനോട് അഭയം തേട്. അല്ലദീന സഅംതും അന്നഹും അർബാബുൻ വാലിഹ മിൻ ദൂനിഹി ഇൻദ ളുർരി യൻസിലു ബിക്കും. നിങ്ങൾ ഈ ഈ ആളുകളെ ഉപേക്ഷിക്കുകയും അവരെ നിങ്ങൾ ഒഴിവാക്കുകയും എന്നിട്ട് നിങ്ങൾ ആലോചിക്കുക, ഫൻദുറു ഹൽ യഖ്ദിറൂന, നിങ്ങൾ അവരോട് പ്രാർത്ഥിക്കുക, ഈ ആളുകളോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. ആരോട്? നിങ്ങൾ ഈ തേടിക്കൊണ്ടിരിക്കുന്ന ജിന്നുകളുണ്ടല്ലോ, ഈ മലക്കുകളുണ്ടല്ലോ, അവരോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക എന്ത്? ഫൻദുറു ഹൽ യഖ്ദിറൂന അലാ ദഫ്ഇ ദാലിക അൻകും, എന്തെങ്കിലും പ്രയാസം തടയാൻ ഇവർക്ക് കഴിയോ, എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ കഴിയോ എന്ന് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചു നോക്ക് എന്നാണ് ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് എന്ന് ഇമാം ത്വബരി വിശദീകരിക്കുന്നത് കാണാൻ കഴിയും. ആരോടൊക്കെയാ തേടിയത്? ഈസാ നബിയോട്, ഉസൈർ നബിയോട്, മലക്കുകളോട്, ജിന്നുകളോട് ഒക്കെ തേടിയവരോടാ ഇത് പറയുന്നത്. എന്നിട്ട് പറയുന്നു, ഇല്ല, ഞങ്ങൾ തഫ്സീറിൽ കാണുന്നില്ല. ഇനി പണ്ഡിതന്മാരുടെ ഫത്വകൾ വേണോ? ശിർക്കാണ് എന്നതിനുള്ള ഫത്വകൾ വേണോ? ലജ്ന ദായിമയുടെ ഫത്വ വേണോ? നോക്കിക്കോ, എന്താ ഫത്വ? ദുആഉൽ അംവാതി വൽ ഗായിബീന മിനൽ അംബിയാഇ വൽ ഔലിയാഇ വഗൈരിഹിം വഹദഹും ഔ മഅല്ലാഹി ശിർകുൻ അക്ബർ. മരിച്ചവരോട്, ഗായിബുകളോട്, ജിന്ന് ഗായിബിൽ പെടില്ല എന്നാണോ? ഇനി പറയാൻ പറ്റൂലല്ലോ. കാരണം അദൃശ്യോ അഭൗതികാണോ എന്നാ കോഴിച്ചെനയിൽ എഴുതിയത്. കോഴിച്ചെനയിൽ എഴുതി അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട്. ഇപ്പൊ ചോദിച്ചാൽ എന്താ പറയാന്നറിയോ? ജമാഅത്തെ ഇസ്ലാമിക്കാര് വോട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോ നമ്മൾ ചോദിച്ചു, ഇതുവരെ ശിർക്കാന്ന് പറഞ്ഞ് നിങ്ങൾ അംഗീകരിച്ചോ, ഇപ്പൊ നിങ്ങൾ വോട്ട് ചെയ്യാൻ തുടങ്ങിയോ എന്ന് ചോദിച്ചപ്പോ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്നിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. എല്ലാരും കേട്ട അതിങ്ങനെ പ്രചരിച്ച ഒരു പ്രസംഗമാണ്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ വോട്ട് ചെയ്യുന്നതും നിങ്ങൾ വോട്ട് ചെയ്യുന്നതും ഒരുപോലെയല്ല. നിങ്ങൾ വോട്ട് ചെയ്യുന്നത് അള്ളാഹിന്റെ ഭൂമിയിൽ അള്ളല്ലാത്തവരുടെ ഭരണം നിലനിൽക്കട്ടെ എന്ന വിശ്വാസത്തോടെയാണ്, അതുദ്ദേശിച്ചും ലക്ഷ്യം വെച്ചുമാണ് നിങ്ങൾ വോട്ട് ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചും ലക്ഷ്യം വെച്ചുമല്ല. അത് ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ഇപ്പോ ഇവിടെ ചേലക്കരയും പാലക്കാടും ഒക്കെ പോയി വയനാട്ടിലൊക്കെ പോയി വോട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്യുമ്പോ ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ ഉദ്ദേശം എന്താണ്? പ്രിയങ്ക ഗാന്ധി പാർലമെന്റ് പോയിട്ട് ദൈവിക ഭൂമിയിൽ ദൈവിക ഭരണം വരണം എന്ന വിശ്വാസമായിട്ട് പ്രവർത്തിക്കും. അല്ലാതെ ഈ അള്ളാന്റെ ഭൂമിയിൽ അല്ലല്ലാത്ത ആളുകൾ ഉണ്ടാക്കുന്ന ഒരു നിയമത്തെയും പിന്തുണക്കൂല.
ഇവിടെ വഖഫ് നിയമം ഉണ്ടാക്കുമ്പോ അതിനെ എതിർക്കണമെന്നും അതേപോലെ പള്ളിക്ക് വേണ്ടി പണ്ട് ആ തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന്റെ സ്റ്റാറ്റസ് കോ നിലനിർത്തണം എന്ന് ഇവിടെ ഉണ്ടാക്കിയ നിയമം അത് പാലിക്കണം എന്നും പറയുകയാണ് പാർലമെന്റിൽ. അത് ആവശ്യപ്പെടുകയാണ് ഇവിടെയുള്ള ആളുകളൊക്കെ, അല്ലേ? പക്ഷെ ജമാഅത്തുകാർ പറഞ്ഞു, ഞങ്ങൾ അതുദ്ദേശിച്ചിട്ടല്ല, ഞങ്ങൾ ഉദ്ദേശിച്ചതാണ്, നിങ്ങൾ ഉദ്ദേശിച്ചതല്ല. ഇതുപോലെയാ ജിന്നുവാദികൾ. ജംഇയ്യത്തുൽ ഉലമ അദൃശ്യവും അഭൗതികവും എന്ന് പറഞ്ഞത് ജിന്നുകളാകെ അദൃശ്യവും അഭൗതികമാണ്, ആർക്കും കാണൂല, പടച്ചോന് വരെ കാണൂല എന്നുള്ള കോലത്തിലാണ് നമ്മൾ പറഞ്ഞതെന്നുള്ളതാണ്. ആ കോലത്തിലാണ് വിശദീകരണം. ഞങ്ങൾ പറഞ്ഞതോ ആപേക്ഷികമാണ്. എന്താപേക്ഷികാണ്? എങ്ങനെയാണ് ഈ ആപേക്ഷികത ജിന്നുവാദികൾക്ക് വിശദീകരിക്കാൻ കഴിയുക? അപ്പോ ഈ ജിന്നിനോടുള്ള, ഗായിബായ ജിന്നിനോടുള്ള സഹായാർത്ഥന ശിർക്കാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് എത്രയോ സ്ഥലങ്ങളിൽ. ഇനിയോ ആരോടാ തേടേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ശൈഖ് ഇബ്നു ബാസിനെ പോലെയുള്ള ആളുകൾ നൽകിയ ഫത്വ കാണാൻ കഴിയും. ഫൽ വാജിബു അലാ കുല്ലി മൻ യനൂബുഹു ഹാജ ഔ ലായിഖ അൻ യർഫഅ ശക്വാഹു ഇലല്ലാഹി അസ്സ വജല്ല. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രയാസം ഉണ്ടായാൽ, ആർക്കെന്ത് പ്രയാസം ഉണ്ടായാലും, മരുഭൂമിയിലാകട്ടെ, വെള്ളത്തിലാകട്ടെ, പുഴയിലാകട്ടെ, രാത്രിയുടെ ഇരുട്ടിലാകട്ടെ, വീട്ടിലാകട്ടെ, എവിടെയായാലും എന്തെങ്കിലും പ്രയാസമുണ്ടായാൽ അവന്റെ പരാതി ഉയർത്തേണ്ടത് അല്ലാഹു അസ്സ വജല്ലയിലേക്കാണ്. ലാ ഇലൽ അംബിയായി വലാ ഗൈരിഹിം മിൻ സായിരിൽ മഖ്ലൂഖാത്തി മിനൽ അംവാതി വൽ അസ്നാമി വൽ കവാകിബി വൽ ജിന്നി വഗൈരിഹിം മിൻ സായിരിൽ ഖൽഖി. ജിന്നാകട്ടെ, മലക്കാകട്ടെ, നക്ഷത്രങ്ങളാകട്ടെ, വിഗ്രഹമാകട്ടെ, ആരായാലും ശരി, അങ്ങനെയുള്ള ഒരു ശക്തിയോടുമല്ല പറയേണ്ടത്. അതൊക്കെ ശിർക്കാണ് എന്നാണ്. ദീർഘമായി അത് വായിക്കേണ്ടതില്ലല്ലോ, എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോ മുജാഹിദുകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ഈ സമൂഹത്തോട് പറയുന്ന അതാണ്.